വോട്ടർമാരെ വെല്ലുവിളിച്ച് ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Palakkad മണ്ഡലത്തിലെത്തി. 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയിട്ടുള്ളത്. പാലക്കാട് നഗരത്തിലും മണ്ണാർക്കാട്ടേക്കും പോയ രാഹുലിനെ KPCC ചുമതലയുള്ള നേതാവ് മുതൽ യൂത്ത് കോൺഗ്രസ് KSU അധ്യക്ഷന്മാർ വരെ അനുഗമിച്ചു. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയെന്ന് പറയുമ്പോഴും DCC president P Thankappan രാഹുലിനെ ന്യായീകരിച്ചും രംഗത്തെത്തി.
കഴിഞ്ഞ 38 ദിവസമായി പാലക്കാട് നിന്നും വിട്ടുനിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് രാവിലെ 9:45 എത്തിയത്. ആദ്യം കോൺഗ്രസ് പാലക്കാട് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ വീട്ടിലേക്കെത്തിയ രാഹുൽ പിന്നീട് കുന്നത്തൂർമേട് സെൽവപാളയത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലും കയറിയിറങ്ങി. KSU ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടി, യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഈ സമയം മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും രാഹുൽ യാതൊന്നും മിണ്ടിയില്ല. പിന്നാലെ മണ്ണാർക്കാട്ടേക്ക് തിരിച്ച രാഹുൽ അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് PJ പൗലോസിന്റെ വിലാപയാത്രയെ അനുഗമിച്ചു. രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കിയെന്ന് പറയുമ്പോഴും മരണവീട്ടിൽ വെച്ച് ബെന്നി ബെഹനാൻ രാഹുലിനെ ചേർത്ത് പിടിച്ചു. DCC president A Thankappan കൈകൊടുത്തു. ജില്ലയുടെ ചുമതലയുള്ള KPCC general secretary Muthaleeb ദീർഘസംഭാഷണം നടത്തി. KPCC നിർവാഹക സമിതി അംഗം C ചന്ദ്രനും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. നിരവധി പെൺകുട്ടികളുടെ പരാതികളിൽ നടപടിയെടുത്തുവെന്ന് പറയുമ്പോഴും രാഹുലിനെ ചേർത്ത് പിടിക്കുന്നതിലെ ശരികേട് ചോദിച്ചെങ്കിലും DCC president Thankappan അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
ഏയ്, അങ്ങനെയൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. ആ നിലവിലുള്ള MLA നല്ല പരിചയമുള്ള ആളുകളെ ഒരു നടപടിൻ്റെ പേരും പറഞ്ഞിട്ട് മുഖം തിരിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കുക, സംരക്ഷിക്കുക പ്രതിഷേധങ്ങൾ?
എന്തിന്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ അദ്ദേഹത്തിന് നിയമം എടുത്ത് വരുന്നു, ഇവിടുത്തെ മരിച്ച സ്ഥലങ്ങളിൽ പോകുന്നു, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. അവിടെ ആരും തടുക്കില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നു. തടുക്കേണ്ട കാര്യമില്ലല്ലോ.
മണ്ണാർക്കാട് നിന്നും തിരികെ പാലക്കാടെത്തിയ രാഹുൽ കോൺഗ്രസ് പ്രവർത്തകൻ വിനോദ് ചേറാടിന്റെ വീട് സന്ദർശിച്ചു. ഇതിനിടെ രാവിലെ മുതൽ രാഹുലിന്റെ വാഹനത്തിൽ MLA board ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് വെച്ച് ബോർഡ് മാറ്റുകയും ചെയ്തു. ജനം, പാലക്കാട്.